നമസ്കാരം. ഞാൻ kalashala murali. 2025 October 18-ന് മിഥുനൻ രാശിയിൽ നിന്നും വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് മാറുകയാണ്. അപ്പോൾ എല്ലാ രാശിക്കാർക്കും അതിൻ്റേതായ പല മാറ്റങ്ങളും ഉണ്ടാകും. വ്യാഴം ഒരു ശുഭഗ്രഹമാണ്, ആർക്കും ദോഷം ചെയ്യുന്നതല്ല. എന്നാൽ ഐശ്വര്യവും ഉയർച്ചയൊക്കെ ദാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ മാറ്റം പല കഷ്ടപ്പാടുകളും അനുഭവിച്ചിരുന്ന പല കൂറുകാർക്കും വളരെ ഗുണകരമായി മാറും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ലഭിച്ചാൽ മാത്രം മതി, കഷ്ടപ്പാടുകളൊക്കെ ദൂരെ അകലും. അവർക്ക് ശ്രേഷ്ഠമായ അനുഭവങ്ങളൊക്കെയും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. അപ്പോൾ തുലാക്കൂറിൻ്റെ ഫലങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. തുലാക്കൂറെന്ന് പറയുമ്പോൾ ചിത്തിര 1/2, ചോതി, വിശാഖം 3/4 എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഈ കൂറിലേക്ക് വ്യാഴത്തിൻ്റെ പ്രത്യേക ദൃഷ്ടി ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് പ്രവൃത്തി മേഖലയിൽ പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കും. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയ സമയമാണ്. കുടുംബത്തിലെ ഐശ്വര്യവും സമാധാനവും ഒക്കെ നിലനിൽക്കും. ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെയും പരിഹരിക്കപ്പെടും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. അയൽബന്ധങ്ങൾ ശക്തമാകും. ശക്തമായ രീതിയിലുള്ള സഹായങ്ങളൊക്കെയും അവരിൽ നിന്നും ലഭിക്കും. സഹായ സ്ഥാനങ്ങളൊക്കെയും വർദ്ധിക്കും. വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലുമൊക്കെ നല്ല നേട്ടങ്ങളുണ്ടാകും. വിദ്യാഗുണമുണ്ടാകും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കുകയും കിട്ടാക്കടം തിരികെ ലഭിക്കുകയും ചെയ്യും. പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. ചിരകാല അഭിലാഷമൊക്കെ സഫലീകൃതമാകും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ഈ കാലയളവിൽ അതിനുള്ള പറ്റിയ സമയമാണ്. സുഹൃത്ത് ബന്ധങ്ങൾ ഗുണം ചെയ്യും. പ്രവൃത്തി മേഖലയിലെ തർക്കങ്ങളൊക്കെയും തന്ത്രപൂർവ്വം ഇടപെട്ട് പരിഹരിച്ച് മുന്നോട്ട് പോകും. മേലധികാരികളുമായി നല്ല ബന്ധം പുലർത്താൻ പറ്റും. പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ധനവരവ് ഉണ്ടാകാനുള്ള എല്ലാ വഴികളും തെളിഞ്ഞു വരും. അങ്ങനെ മൊത്തത്തിൽ ഈ കാലയളവിൽ നല്ല അനുഭവങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഒരു നല്ല അനുഭവം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.